ഹായ് ഹലോ, ഈ വീക്ക് നല്ല മഴയായതുകൊണ്ട് ഞങ്ങൾ ആരും ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാവരും വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ വർക്ക് ഫ്രം ഹോം ചെയ്തപ്പോൾ ആകെ ഒരു മടുപ്പ് വന്നു. അപ്പോൾ ഇന്നാണെങ്കിലും മഴ കുറച്ചൊന്ന് കുറവായത് കാരണം ഞങ്ങൾ കുറച്ച് പേരെന്നാൽ പിന്നെ ഓഫീസിൽ പോകാമെന്ന് പറഞ്ഞ് ഞാൻ കുളിച്ച് റെഡിയായി ഇറങ്ങാൻ നോക്കുമ്പോൾ നല്ല മഴക്കാർ വന്നു. പിന്നെ കോട്ടൊക്കെ ഇട്ട് വണ്ടിയിൽ അങ്ങ് പോയി. ഓഫീസെത്തിയപ്പോൾ മഴ കുറച്ച് ചോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പേര് ഓഫീസിൽ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. മഴ കാരണം കൊണ്ട് തന്നെ കുറേ പേര് വർക്ക് ഫ്രം ഹോം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളിതേ വർക്ക് തുടങ്ങാൻ പോവുകയാണ്. പുറത്ത് മഴ നന്നായിട്ട് തോർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോഴേക്കും. പിന്നെ എല്ലാവരും വർക്കിലോട്ടേക്ക് അങ്ങ് കടന്നു. അങ്ങനെ ടീ ബ്രേക്ക് ആയപ്പോഴേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും എല്ലാം ഷെയർ ആക്കി കഴിച്ച് തീരാനായപ്പോഴാണ് ഷാമുവിൻ്റെ എൻട്രി. എൻ്റെ ക്യാമറ ഓണാണെന്ന് അറിയാതെയുള്ള കളിയാട്ടോ ആ കാണുന്നത്. പെട്ടെന്ന് കണ്ടപ്പോൾ ആളാകെ ചമ്മിപ്പോയി. പിന്നെ ഷാമുവിൻ്റെ ദോശയും കൂടി ഞങ്ങളെല്ലാവരും കൂടി അങ്ങ് കഴിച്ച്. അപ്പോൾ ഇന്നാണെങ്കിൽ ഷാമു ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് പ്ലം കേക്കൊക്കെ കൊണ്ടു തന്നായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അതും കൂടി അങ്ങ് കഴിച്ച് നേരെ വർക്കിലോട്ടേക്ക് പോയി. പിന്നെ ഇന്ന് റഫയുടെ വക കുറേ ചോക്ലേറ്റ്സും കൊണ്ടു തന്നായിരുന്നു. അങ്കിതേൻ്റെ വക കുറേ ഒരു ഹൈദരാബാദി ബിസ്ക്കറ്റ്സും കൊണ്ടു തന്നായിരുന്നു. പക്ഷേ ഫുഡൊക്കെ കഴിച്ച് വയറ് ഫുള്ളായതുകൊണ്ട് അതൊക്കെ പിന്നീട് കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നീടാണ് അതൊക്കെ അങ്ങ് കഴിച്ചത്. പിന്നെ ഫുഡിൻ്റെ ടൈമായി നേരെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ശ്യാമ വീണ്ടും എൻ്റെ ക്യാമറയിൽ അങ്ങ് കുടുങ്ങി കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങിയാൽ ഒന്നും പറയണ്ട, എല്ലാവരും എല്ലാവരുടെയും ലഞ്ച് ബോക്സിൽ കൈയൊക്കെ ഇട്ട് ആകെ ഒരു അംഗം തന്നെയായിരിക്കും കേട്ടോ കഴിക്കാൻ തുടങ്ങിയാൽ. ഇങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ നമുക്ക് കിട്ടുക. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ബ്രേക്ക് തീരാൻ പിന്നെ കുറച്ചും കൂടി ടൈം ഉണ്ടായി. അപ്പോഴാണ് അങ്കി പറയുന്നത് എന്തോ ഗൂഗിൾ പേയുടെ ലഡുവിടെ കാര്യം. അങ്ങനെ ലഡു കളക്ട് ചെയ്യുന്ന കാര്യത്തെ പറ്റി പറഞ്ഞ് പിന്നെ ഒന്നും നോക്കാതെ എല്ലാവരെയും ഫോണും വാങ്ങി ലഡു നോക്കലായി അങ്കിതൻ്റെ പണി. പാവം ഏതോ രണ്ട് ലഡു അങ്ങനെ മതിയെന്നും പറഞ്ഞ് നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് പല സ്ഥലത്തും പല വഴിക്കും പോയിട്ട് ലാസ്റ്റ് മുൻഷയുടെ അടുത്ത് എത്തിയപ്പോഴാണ് കണ്ടത് മുൻഷക്ക് വെറും ഒരു ലഡു മാത്രം മതി എന്നുള്ളത്. പിന്നെ ആ ലഡുവിന് വേണ്ടി ഞങ്ങളും കൂടി ഒന്ന് കുറച്ച് തപ്പിത്തിരഞ്ഞു, പക്ഷേ ഏടുന്നും കിട്ടിയിട്ടുണ്ടായില്ല. പിന്നെ വർക്കൊക്കെ കഴിഞ്ഞ് സിസ്റ്റമൊക്കെ ഓഫാക്കി ഞങ്ങൾ നേരെ ക്യാൻറ്റീനിൽ വന്നിരിക്കുകയാണ്. നമ്മൾ ഈ മന്തിൻ്റെ ബർത്ത്ഡേ കേക്കും കാത്ത് വെയിറ്റ് ആക്കിയിരിക്കുക കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ കേക്കും വന്നു. പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ എല്ലാവരും സെറ്റായി. ഈ മന്ത് ബർത്ത്ഡേ ബഡ്ഡീസ് ജയശ്രീച്ചി മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ചേച്ചി കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നീട് കുറച്ച് സെക്കൻഡുകൾക്കുള്ളിൽ കേക്കിൻ്റെ മുകളിലുണ്ടായിരുന്ന സകല ഐറ്റംസും ആദ്യം അങ്ങ് അറ്റാക്ക് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ അതും കൂടി കഴിച്ച് കഴിഞ്ഞ് കേക്കും അങ്ങ് കഴിച്ചു. അപ്പോൾ ഇന്നാണെങ്കിൽ ഷാമുവിൻ്റെയും പ്രിൻസിയുടെയും ബർത്ത്ഡേ ട്രീറ്റിൻ്റെ വക എല്ലാവർക്കും ബർഗറും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ബർഗറും കൂടി കഴിക്കാനുള്ള സ്പേസ് ഇല്ലാത്തത് കൊണ്ട് അത് വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ ഇന്ന് എന്തായാലും ആരെയാണോ കണി കണ്ടതെന്ന് അറിയില്ല, നമ്മളിന്ന് ഒരുപാട് ഫുഡ് ഐറ്റംസ് കഴിച്ചു കേട്ടോ. അങ്ങനെ ഇതേ ഓഫീസിൽ നിന്ന് ഇറങ്ങുവാണ്, ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടാറ്റാ.